ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു സേവിംഗ് അക്കൗണ്ട് മൊബൈൽ ഉപയോഗിച്ച് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഒരു തവണ പോലും നിങ്ങൾക്ക് ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോകേണ്ട ആവശ്യമില്ല. കെ വൈ സി വെരിഫിക്കേഷൻ എല്ലാം നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു ലിമിറ്റേഷൻസും ഇല്ലാതെ അക്കൗണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എ ടി എം കാർഡും നിങ്ങൾക്ക് വീട്ടിൽ അയച്ചു തരുന്നതാണ്. മൊബൈൽ ബാങ്കിങ്, നെറ്റ് ബാങ്കിങ് തുടങ്ങിയവയും സൗജന്യമായി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും നിങ്ങളുടെ സംശയങ്ങൾക്കും ഞങ്ങളുടെ വെബ്സൈറ്റ് ദയവായി സന്ദർശിക്കുക. ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എസ് ബി ഐ സംബന്ധിച്ച് അൻപതോളം വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് എങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ YONO S B I എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ കാണാം. ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അല്ല എങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ഒരു ബട്ടൺ നമുക്ക് കാണാം, ഗ്രീൻ ബട്ടൺ. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലായിരിക്കും ആപ്ലിക്കേഷൻ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ലോഡിങ് ആവുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് നമ്മുടെ കോണ്ടാക്ട്സ് തുടങ്ങിയ കാര്യങ്ങളൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെ വരും. ഇവിടെ ഏറ്റവും താഴെയായിട്ട് ഇടത് സൈഡ്, ഏറ്റവും താഴെ ഇടത് സൈഡ് ഫസ്റ്റ് കാണുന്ന new to S B I എന്നെഴുതിയിരിക്കുന്ന അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് open saving account, home loan എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻ വരും. അതിൽ ഒന്നാമത്തെ ഓപ്ഷനായ ഓപ്പൺ സേവിങ് അക്കൗണ്ട് എന്ന് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് ഓപ്ഷൻ വീണ്ടും വരും. വിത്തൗട്ട് ബ്രാഞ്ച് വിസിറ്റ്, അതായത് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ബ്രാഞ്ചിൽ പോവാതെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ളതാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം insta plus saving account, insta saving account, ഇതിൽ നമ്മൾ ആദ്യത്തേതാണ് സെലക്ട് ചെയ്യേണ്ടത്, ഇൻസ്റ്റാ പ്ലസ് സേവിങ് അക്കൗണ്ട്. ഇതാണ് നമുക്ക് ബ്രാഞ്ചിൽ പോവാതെ നമുക്ക് വീഡിയോ കെ വൈ സി നമ്മുടെ ഫോൺ ഉപയോഗിച്ച് ഓൺലൈനായിട്ട് ചെയ്ത് ആക്ടിവേഷൻ ചെയ്യാവുന്നത്. അതുകൊണ്ട് ഇൻസ്റ്റാ പ്ലസ് സേവിങ് അക്കൗണ്ട് എന്ന് പറയുന്ന ഈ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് സ്റ്റാർട്ട് എ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ അക്കൗണ്ടിൻ്റെ ബെനിഫിറ്റ്സുകളെ കുറിച്ച് നമുക്കിവിടെ കാണാം. Full K Y C account യൂസിങ് വീഡിയോ കോൾ, അതായത് നമുക്ക് വീഡിയോ കോൾ ഉപയോഗിച്ച് നമുക്ക് ഫുൾ കെ വൈ സി ചെയ്യാവുന്നതാണ്. നമുക്ക് ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോകേണ്ട, പേപ്പർലെസ് അക്കൗണ്ട് ഓപ്പണിംഗ് ആണ്. നമുക്ക് ബ്രാഞ്ചിൽ വിസിറ്റ് ചെയ്യേണ്ട. അതുപോലെ പേഴ്സണൽ റുപ്പേ ഡെബിറ്റ് കാർഡാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിശദാംശം അറിയാം അവിടെ നോ മോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. നമുക്ക് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അടുത്ത ലെവലിലേക്ക് പോവാം. അവിടെ നെക്സ്റ്റ് ബട്ടൺ ഉണ്ടാവും. നെക്സ്റ്റ് എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മൊബൈൽ എന്ന് എഴുതിയിരിക്കുന്നിടത്ത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ ഇമെയിൽ I D എന്നുണ്ട്. അവിടെ ഓപ്ഷണലാണ്. നമ്മൾ ഇമെയിൽ I D enter ചെയ്യുകയാണെങ്കിൽ മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ I ഡിയിലേക്കും ഒ ടി പി വരും, അല്ലെങ്കിൽ ഫോൺ നമ്പറിലേക്കായിരിക്കും. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനവിടെ ഇമെയിൽ I D enter ചെയ്തില്ല, മൊബൈൽ നമ്പർ മാത്രം. അപ്പോൾ മൊബൈൽ നമ്പറിലേക്ക് മാത്രം ഒരു ഒ ടി പി, ഒരു വൺ ടൈം പാസ്വേഡ് അവർ ടൈപ്പ് അയച്ചിട്ടുണ്ട്. ആ ഒ ടി പി നമ്മൾ എടുത്ത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത് വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാസ്വേഡ്, അതായത് ഈ YONO S B I application നമ്മൾ ഈ പ്രോസസ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് നെറ്റ്വർക്ക് ഇഷ്യൂ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ഈ ആപ്ലിക്കേഷൻ റെസ്യൂം ചെയ്ത് കയറുന്നതിന് വേണ്ടി, വീണ്ടും കയറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടത്. അതുപോലെ ഈ പാസ്വേഡ് തന്നെയാണ് പിന്നീട് നമുക്ക് ഉപയോഗിക്കേണ്ടതും. അതുകൊണ്ട് പാസ്വേഡ് നമ്മളവിടെ സെറ്റ് ചെയ്യണം. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എട്ട് ക്യാരക്ടറിനും പതിനാറ് ക്യാരക്ടറിനും ഇടയിൽ വരുന്ന ഒരു പാസ്വേഡായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. പ്രധാനമായും അതിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും അതുപോലെ അക്കങ്ങളും മിനിമം ഒരു ചിഹ്നവുമെങ്കിലും ഉണ്ടായിരിക്കണം. ഇത്രയും ഉള്ള ഒരു പാസ്വേഡ് സെറ്റ് ചെയ്താൽ മാത്രമേ അത് അവിടെ സെറ്റ് ആവുകയുള്ളൂ. അതിനുശേഷം അതിന് താഴെയായിട്ട് അതേ പാസ്വേഡ് മുകളിൽ ടൈപ്പ് ചെയ്ത അതേ പാസ്വേഡ് നമ്മൾ വീണ്ടും താഴെ റീ എൻ്റർ എന്നുള്ളിടത്ത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു ബോക്സ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ വരും. അതായത് നമ്മൾ ഈ പാസ്വേഡ് മറന്നുപോയാൽ നമ്മൾ ഈ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കുമ്പോൾ അതായത് കുറേയധികം ക്വസ്റ്റ്യൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ what is your favourite sports, നമുക്കിഷ്ടമുള്ള ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഞാൻ ഏറ്റവും താഴെയുള്ളതൊന്ന് സെലക്ട് ചെയ്യുകയാണ്, what is your favourite sports എന്നുള്ളത്. നമുക്ക് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്നുള്ളിടത്ത് ആ ക്വസ്റ്റ്യൻ കാണാം. അതിൻ്റെ ആൻസർ താഴെ നമ്മൾ ടൈപ്പ് ചെയ്യുക. നമ്മൾ ക്രിക്കറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ആൻസർ അവിടെ ടൈപ്പ് ചെയ്യാം. ആ ആൻസർ നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് പിന്നീട് ഈ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് കറക്റ്റ് ആവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ ആൻസർ ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സ് പതിനഞ്ച് ദിവസത്തിനകത്ത് കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്രയും നമ്മൾ ഫില്ല് ചെയ്തത് നമുക്ക് ലാപ്സായി പോകുന്നതാണ്. അത് നമ്മൾ സമ്മതിക്കുന്നതിന് വേണ്ടി ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയിൽ ടാക്സ് കൊടുക്കുന്ന ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു ഡിക്ലറേഷൻ അവിടെ ഫോമാണ് വന്നിട്ടുള്ളത്. അവിടെ ചെറിയൊരു ബോക്സ് നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ടിക്ക് മാർക്ക് വരും. താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രോസസ്സിങ് ചെയ്തിട്ട് നമുക്ക് അടുത്താണ് നമ്മുടെ അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് മുതൽ ആറ് സ്റ്റെപ്പ്, അതായത് വീഡിയോ കെ വൈ സി വരെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഏറ്റവും താഴെ ഒരു ചെറിയ ബോക്സ് കാണാം, I I agree to the above. അവിടെ ആ ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടിക്ക് മാർക്ക് വരും. ഈ ആറ് സ്റ്റെപ്പാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഈ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെ വലത് സൈഡ് നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. അതായത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നമുക്കവിടെ എൻ്റർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെരിഫൈ ചെയ്യാൻ ആധാർ ആണോ വോട്ടർ I D ആണോ സെലക്ട് ചെയ്യേണ്ടതെന്നാണ്. വോട്ടർ I D രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് ഇപ്പോൾ അവൈലബിൾ അല്ല. നമ്മൾ എന്റർ ആധാർ നമ്പർ എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഈ എന്റർ ആധാർ നമ്പർ എന്നെഴുതിയിരിക്കുന്ന അതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ, നമ്മുടെ ആധാർ കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പർ നമ്മൾ തെറ്റാതെ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്ത ആധാറിന് താഴെയായിട്ട് ഗെറ്റ് ഒ ടി പി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കവിടെ തെളിഞ്ഞു വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരുന്നതായിരിക്കും. നമ്മൾ തെറ്റാതെ ഇവിടെ എന്റർ ഒ ടി പി എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ടൈപ്പ് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതായത് ആധാറിൽ നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കവിടെ കാണാൻ സാധിക്കും. അല്ല എങ്കിൽ നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അഡ്രസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിന് താഴെയായിട്ട് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ചോദിക്കും, സബ് ഡിസ്ട്രിക്റ്റ്. അത് നമ്മുടെ ഏത് ജില്ലയാണോ ആ ജില്ല നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ മറ്റേതെങ്കിലും സംസ്ഥാനമാണെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തിൻ്റെ പേരും നമുക്ക് അതുപോലെ ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്യുക. അതിനുശേഷം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് enter your PAN card details എന്ന് പറഞ്ഞു വരും. അവിടെ നമ്മൾ നമ്മുടെ പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്തിട്ട് താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആധാറുമായിട്ട് പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോ, ആധാറിലുള്ള ഫോട്ടോ നമുക്കവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമുക്കവിടെ താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ വീണ്ടും ക്ലിക്ക് ചെയ്യാം. ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അത് കഴിഞ്ഞ് നമ്മൾ മാരീഡ് ആണോ അൺമാരീഡ് ആണോ അത് എല്ലാ കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ അടിച്ച് പോവുക. അത് കഴിഞ്ഞ് നമ്മുടെ അച്ഛൻ്റെ പേര്, അതുപോലെ നമ്മുടെ പ്ലേസ് ഓഫ് ബർത്ത്, അമ്മയുടെ പേര് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വളരെ സൂക്ഷിച്ച് ആധാറിലുള്ള അതേ ഡീറ്റെയിൽസ് വേണം നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് ആനുവൽ ഇൻകം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഒരു വർഷത്തിലുള്ള വരുമാനം അത് നമ്മൾ വയ്ക്കുക. അല്ലെങ്കിൽ അൻപതിനായിരം അങ്ങനെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മതം, റിലിജ്യൻ ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ മതം സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ നോമിനി ഡീറ്റെയിൽസ് ആണ്. നോമിനി ഡീറ്റെയിൽസ് പ്രത്യേകം വയ്ക്കുക. നിങ്ങളുടെ അച്ഛൻ്റെയോ വൈഫിൻ്റെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ആരുടെയെങ്കിലും നിങ്ങൾക്കവിടെ വയ്ക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പോകാം. അത് കഴിഞ്ഞ് ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. അതായത് നമ്മൾക്കൊരു ഹോം ബ്രാഞ്ച് വേണം. പ്രത്യേകിച്ച് ബാങ്കിൽ പോയി ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും നമ്മൾ ഒരു ബ്രാഞ്ച് സെലക്ട് ചെയ്യണം. കെ വൈ സിക്കൊന്നും പോകേണ്ട കാര്യമില്ല. എന്നാലും നമ്മൾ ബ്രാഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബ്രാഞ്ച് ഡീറ്റെയിൽസ് എല്ലാം കാണാം. അതിനുശേഷം നമുക്ക് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു എഗ്രിമെൻറ്റ് വരും. അതിന് താഴെയായിട്ടൊരു ചെറിയ ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വീണ്ടും വരുന്നതാണ്. നമുക്ക് വെരിഫൈ ചെയ്യുന്നതിനാണ്. ആ പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്തിട്ട് വീണ്ടും താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക. ഇത് നമുക്ക് ലഭിക്കുന്ന എ ടി എം കാർഡിൽ എന്ത് പേരാണ് ടൈപ്പ് ചെയ്യേണ്ടതെന്നാണ്. ആ പേര് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് ദിവസത്തിനകത്ത് കാർഡ് കിട്ടുമെന്നാണ് ഉള്ളത്. അതിനുശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് വീണ്ടും ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ടോക്കൺ നമ്പർ ലഭിക്കുന്നതാണ്. ടോക്കൺ നമ്പർ നമ്മൾ എഴുതി വയ്ക്കുക അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുകയോ ചെയ്യുക. കാരണം അടുത്ത സെക്ഷനായ വീഡിയോ കെ വൈ സിക്ക് നമുക്ക് ഈ ടോക്കൺ നമ്പർ ആവശ്യമാണ്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത് നമ്മൾ വീഡിയോ കെ വൈ സിയിലേക്ക് പോവുകയാണ്. വീഡിയോ കെ വൈ സിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വിശദമായി മലയാളത്തിൽ അറിയാൻ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും താഴെ start scheduled a video call എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കോൾ, അതായത് വീഡിയോ കെ വൈ സിയുടെ വെബ്സൈറ്റിലേക്ക് നമ്മൾ നേരിട്ടെത്തും. അവിടെ നമുക്ക് ഒരു ഡേറ്റ് സെലക്ട് ചെയ്യാം. അതായത് നമുക്ക് എന്നാണോ ഇത് വേണ്ടത്, വീഡിയോ കെ വൈ സി ചെയ്യേണ്ടത്, ആ ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ വഴി എപ്പോഴാണോ നിങ്ങളിത് ചെയ്യുന്നത് അപ്പോഴുള്ള ഡേറ്റ് തന്നെ ആ ടൈമും നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഏറ്റവും താഴെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നേരെ ഷെഡ്യൂൾഡ് ആവും. അപ്പോൾ നമുക്ക് ഷെഡ്യൂൾഡ് ചെയ്തിട്ട് ബാങ്കിൻ്റെ ഓഫീസറുമായിട്ട് നേരിട്ട് നമ്മൾ സെൽഫി വീഡിയോ ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്കവിടെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വെയിറ്റ് ചെയ്യുക. നമ്മളവിടെ ജസ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുക ഓഫീസ്. അതിനുശേഷം ഇത്തരത്തിലായിരിക്കും നമ്മുടെ ക്യാമറ ഓൺ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കോഡും താഴെ കാണാൻ സാധിക്കും. നമ്മുടെ സെൽഫിക്ക് അഭിമുഖമായിട്ട് നിൽക്കുക. അതിനുശേഷം ഓഫീസർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണെങ്കിൽ വളരെ സിമ്പിളായിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആധാർ കാർഡ്, ഒറിജിനൽ ആധാർ കാർഡും അതുപോലെ ഒറിജിനൽ പാൻ കാർഡും നമ്മൾ കാണിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അവർ പറയുന്നതാണ്. അതിനുശേഷം നമ്മുടെ മുഖം അവർ ക്യാമറയ്ക്ക് മുന്നിൽ അവർ പറയുന്ന രീതിയിൽ നമ്മൾ കാണിച്ചു കൊടുക്കുക. ഇത്രയും കറക്റ്റായി കഴിഞ്ഞാൽ പാൻ കാർഡും ആധാർ കാർഡും വെരിഫൈ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം നമുക്ക് അപ്പോൾ തന്നെ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് മെസ്സേജായിട്ട് അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. ഇനി അതുപയോഗിച്ച് നമുക്ക് നെറ്റ് ബാങ്കിങ് ആക്ടിവേഷൻ ചെയ്യാം. തുടർന്ന് നിങ്ങൾക്ക് അക്കൗണ്ട് സാധാരണ അക്കൗണ്ടുകൾ പോലെ എസ് ബി ഐയിലെ അക്കൗണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും അക്കൗണ്ട് എസ് ബി ഐയിൽ അക്കൗണ്ട് തുടങ്ങാൻ, സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എസ് ബി ഐ ബാങ്ക് സംബന്ധിച്ച് എല്ലാ സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോ, അൻപതിലധികം വീഡിയോകൾ നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.